M G R, Jayalalithaa, Kalaignar എന്നിവരുടെ മരണത്തിന് ശേഷം തമിഴ് സിനിമാ ലോകത്തെയും രാഷ്ട്രീയത്തെയും ഒരുപോലെ പിടിച്ചുകുലുക്കിയ ഒരു മരണവാർത്തയായിരുന്നു വിജയകാന്തിന്റേത്. പതിനഞ്ച് വർഷത്തോളമായി സിനിമയിലോ രാഷ്ട്രീയത്തിലോ ഒന്നും സജീവമല്ലാതിരുന്നിട്ട് പോലും വിജയകാന്തിന്റെ മരണവാർത്തയറിഞ്ഞ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മുൻനിര താരങ്ങൾ മുതൽ ജനലക്ഷങ്ങളെത്തി. സിനിമയിലും രാഷ്ട്രീയത്തിലും വ്യക്തി ജീവിതത്തിലും വിജയകാന്ത് ചെയ്ത പുണ്യപ്രവർത്തികൾ ചെറുതൊന്നുമായിരുന്നില്ല. തന്നെ പോലെ ആരും കഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ പലർക്കും അവസരവും ജീവിതവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്തിനേറെ വിജയ്, വടിവേലു തുടങ്ങിയവരുടെ തുടക്കകാലത്ത് വിജയകാന്ത് പിന്തുണച്ചതുപോലെയൊന്നും മറ്റാരും പിന്തുണച്ചിട്ടില്ല എന്ന് പറയാം. വിജയകാന്തിന്റെ മരണവിവരം അറിഞ്ഞ ഉടൻ വിജയ് എത്തിയിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വിഷമിച്ച് വിജയ് എത്തിയ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ വിജയ്ക്ക് കിട്ടിയ യാത്രയയപ്പ് അത്ര സുഖകരമായിരുന്നില്ല. വിജയ്ക്ക് അവിടെ നിന്നും മടങ്ങും വഴി ചെരുപ്പേറേൽക്കേണ്ടി വന്നു. ആരാധകരുടെ ദേഷ്യമാണോ ഇതിന് പിന്നിലെന്നും അതിനു മാത്രം എന്ത് തെറ്റാണ് വിജയ് വിജയകാന്തിനോട് ചെയ്തത് എന്നുമാണ് പിന്നീട് ഉയർന്ന സംശയങ്ങൾ. വിജയകാന്ത് സിനിമയിൽ വന്ന സമയത്ത് പല സംവിധായകരും അദ്ദേഹത്തെ തഴഞ്ഞിരുന്നു. എന്നാൽ വിജയുടെ അച്ഛനും നിർമ്മാതാവും സംവിധായകനുമായ എസ് എ ചന്ദ്രശേഖരനാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ കൂടുതലായും നൽകിയിരുന്നത്. തുടക്കകാലത്ത് വിജയകാന്ത് അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളും എസ് എ ചന്ദ്രശേഖരൻ സംവിധാനം ചെയ്തതാണ്. വിജയ് അഭിനയത്തിലേക്ക് വന്ന സമയത്ത് എങ്ങനെയെങ്കിലും മകന്റെ പേരിൽ രണ്ട് ഹിറ്റുകൾ വേണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. മകന്റെ സിനിമകൾക്ക് സപ്പോർട്ട് ചെയ്യാനായി അന്നത്തെ പല പ്രമുഖരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിന്ന് തിരിയാൻ പോലും സമയമില്ലാത്ത തിരക്കുള്ള സ്റ്റാർ ആയിരുന്ന വിജയകാന്ത് അന്ന് തന്നെ വളർത്തിയ സംവിധായകന്റെ മകന് വേണ്ടി സമയം മാറ്റിവെച്ചെത്തി. വിളിക്കാതെയാണ് വിജയകാന്ത് സഹായിക്കാൻ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് വിജയകാന്തിന്റെ മകൻ സിനിമയിൽ തുടക്കം കുറിക്കുമ്പോഴേക്കും വിജയ് ഇളയ ദളപതിയായി വളർന്നു പന്തലിച്ചിരുന്നു. ഒരു ഗസ്റ്റ് റോൾ ചെയ്ത് മകനെ രക്ഷപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ട് വിജയ് അതിന് തയ്യാറായില്ല എന്നാണ് കോളിവുഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു കാലത്ത് പ്രതിഫലം വാങ്ങാതെ വിജയകാന്ത് വിജയുടെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതുപോലും ഓർക്കാതെ വിജയ് നിരസിച്ചതിൽ വിജയകാന്തിനും വിഷമമുണ്ടായി എന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, വിജയകാന്ത് അസുഖബാധിതനായി ചികിത്സയിൽ കഴിയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതുവരെ അദ്ദേഹത്തിന്റെ സുഖവിവരം അന്വേഷിച്ച് വീട്ടിലേക്കോ ആശുപത്രിയിലേക്കോ വരികയോ ഒരു ഫോൺ സംഭാഷണം നടത്തുകയോ ചെയ്തിട്ടില്ല വിജയ് എന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ചപ്പോൾ ഇതുവരെ ഇല്ലാത്ത സ്നേഹപ്രകടനം നടത്തിയെത്തിയത് എന്തിനാണെന്ന് ചോദിച്ചാണ് വിജയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വിജയുടെ സ്ഥാനത്ത് നടൻ വടിവേലു ആണ് വന്നിരുന്നതെങ്കിൽ ഇതിലും വലിയ പ്രശ്നം നടന്നേനെ എന്നാണ് തമിഴകത്തെ റിപ്പോർട്ടുകൾ. ശത്രുത വിജയകാന്തിനില്ലെങ്കിലും വിജയകാന്തിന്റെ ആരാധകർക്കുണ്ട് എന്നാണ് വിവരം. മാറിയുടുക്കാൻ വസ്ത്രം പോലും ഇല്ലാത്ത കാലത്ത് സിനിമയിൽ വന്ന വടിവേലുവിനെ സഹായിച്ചയാളാണ് വിജയകാന്തെന്നും ആ നന്ദി പോലും ഇല്ലാതെ അദ്ദേഹത്തെ ഒരു ഇലക്ഷൻ കാലത്ത് വളരെ മോശമായി വടിവേലു അധിക്ഷേപിച്ചിരുന്നു എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.